തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വീഡിയോ ദൃശ്യങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നത് തടയുന്ന ചട്ട ഭേദഗതിയെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ന്യായീകരിച്ചിരിക്കുകയാണ്. വോട്ടർമാരുടെ സ്വകാര്യത സംരക്ഷിക്കാനും ദൃശ്യങ്ങളുടെ ദുരുപയോഗം തടയാനുമായിരുന്നു നടപടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങൾ, മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൽ ഭാഗമായിട്ടുള്ള ചിത്രീകരണം തുടങ്ങിയവ പൊതുജനങ്ങൾ പരിശോധിക്കുന്നത് വിലക്കി ഭേദഗതി വരുത്തിയത് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ്. ഇന്ത്യയിലാകെ പത്ത് ലക്ഷം ബൂത്തുകളുണ്ട്. ഒരു ബൂത്തിൽ പത്ത് മണിക്കൂർ വീഡിയോ എടുത്താൽ തന്നെ ആകെ ഒരു കോടി മണിക്കൂർ വീഡിയോ. ദിവസം എട്ട് മണിക്കൂർ എന്ന കണക്കിൽ കണ്ടു തീരാൻ മൂവായിരത്തി അറുന്നൂറ് വർഷമെടുക്കുമെന്നിരിക്കെ എന്തിനാണിത് ചോദിക്കുന്നത്? ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ വീഡിയോ ഒരാൾ കണ്ടു തീരാൻ ആറ് വർഷത്തിലധികം എടുക്കും. ദൃശ്യങ്ങൾ ദുരുപയോഗിച്ചതിന് തെളിവുണ്ട്. ഇത്തരം അനാവശ്യമായ ആരോപണങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല എന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുന്നത്. എല്ലാ ആരോപണങ്ങൾക്കും മറുപടിയുണ്ട്. എല്ലാ തിരഞ്ഞെടുപ്പുകളും സുതാര്യമാണ്. വോട്ടിംഗ് മെഷീനിൽ ഉൾപ്പെടെ അട്ടിമറി സാധ്യമല്ല. മറുപടിക്ക് അവസരം നൽകാതെ വോട്ടർ പട്ടികയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ല. ഉത്തരവാദിത്തമില്ലാത്ത ആരോപണമാണ് ഉയർന്നു വരുന്നതെന്നും രാജീവ് കുമാർ പറഞ്ഞു. News desk Magnavision.